കലാബോധമില്ലാത്ത മോഹിനിയല്ലാത്ത സത്യഭാമ, തുറക്കടി വാതില്. നീ കറുത്തോരത് എനിക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞല്ലോ. നീ തുറക്ക്, നമുക്ക് മുഖത്തോട് മുഖം നോക്കി ഇന്ന് സംസാരിക്കാടി. ഇനി ഞാനുള്ള ഏതെങ്കിലും അമ്പലപ്പറമ്പിൽ മോഹിനി ആടാൻ നിന്നെ കണ്ട തേങ്ങ ചവിട്ടി ഒട്ടയ്ക്കുന്ന പോലെ ഞാൻ നിന്നെ ഒട്ടയ്ക്കും കേട്ടാ. ഞാനൊന്ന് സുഖിക്കട്ടെ. കഴിഞ്ഞ ജന്മത്തില് ഞാൻ മുരട്ട് സിംഗിളായിരുന്നു, മുരട്ട് സിംഗിൾ. എൻ്റെ കൂടെ സിംഗിളാന്ന് പറഞ്ഞ് നടന്നവരൊക്കെ കെട്ടി പോയി, പെണ്ണ് കെട്ടി, എനിക്ക് കിട്ടിയില്ല. ഞാനത് ഈ ജന്മത്തിൽ ആ വിഷമം അങ്ങോട്ട് തീർക്കും. നിങ്ങൾക്കിത് കാണുമ്പോൾ വിചാരിക്കും ഇവക്ക് എന്നോട് തേനും പാലും ഒഴുകുന്ന സ്നേഹമായിരിക്കും. ഇവക്ക് എന്നോടൊരു സ്നേഹമില്ല. ഇവക്ക് ഇൻസ്റ്റഗ്രാമിൽ റീൽസ് എടുക്കാനും വൈകുന്നേരം ആകുമ്പോൾ നാലാളെ കാണിക്കാൻ വേണ്ടിയിട്ട് എന്നെ ഇങ്ങനെ നടത്തിക്കാൻ ഇറങ്ങും. വെറും ഷോ, അല്ലാതെ എന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നല്ല.